പിഎം ശ്രീ പദ്ധതി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പരിശോധന നടത്തേണ്ടതുണ്ട് എന്ന് മന്ത്രി v sivankutty. കേന്ദ്രം മുന്നോട്ട് വെച്ച നിബന്ധനകളിൽ വ്യക്തത വേണം. 1377 കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കാനുണ്ട്. കേന്ദ്ര സർക്കാരിന് രാഷ്ട്രീയം കളിക്കാനുള്ള ഫണ്ടല്ല ഇത്. നിയമ പോരാട്ടം ആലോചനയിലാണ് എന്നും sivankutty പറഞ്ഞു.
പിഎം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെൻറ് എഗ്രിമെൻ്റ് വയ്ക്കാൻ പറയുന്ന കാര്യത്തിൽ കുറച്ചുകൂടെ വ്യക്തത വരുത്തേണ്ട കാര്യമുണ്ട്. വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്. കുറച്ചുകൂടെ കാര്യങ്ങൾ ആഴത്തിൽ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ മൊത്തം 1377 കോടി 61 രൂപയാണ് നഷ്ടപ്പെടുന്നത്. ഏകപക്ഷീയമായി കേന്ദ്ര ഗവൺമെൻറ് രാഷ്ട്രീയം കളിക്കാനുള്ള ഫണ്ടല്ല ഈ ഫണ്ടെന്ന് പറഞ്ഞാൽ. അവർ SSK എന്ന് പറയുന്ന സ്ഥാപനത്തിന് ഫണ്ട് തരില്ലെന്ന് പറയുകയാണ്. ഞാൻ നേരത്തെ വായിച്ച കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളിൽ SSK ആണല്ലോ സഹായം ചെയ്തുകൊണ്ടിരിക്കുന്നത്. SSKക്കും ഫണ്ട് തരില്ലെന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ഫണ്ടും കേരള ഗവൺമെൻറ്റിന് നൽകില്ല എന്നുള്ള നയമാണ് എടുത്തിരിക്കുന്നത്.
കൊച്ചിയിലെ തൊഴിൽ പീഡനത്തിൽ അസിസ്റ്റന്റ് ലേബർ കമ്മീഷണറുടെ റിപ്പോർട്ടിൽ അവ്യക്തതയെന്ന് മന്ത്രി v sivankutty. പരാതി അന്വേഷിക്കാൻ ലേബർ കമ്മീഷണറെ ചുമതലപ്പെടുത്തിയെന്നും മന്ത്രി പറഞ്ഞു.